ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
കടുത്ത വരൾച്ച അനുഭവപ്പെടുന്ന വേളയിലും പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് ആഴ്ചകളായിട്ടും പരിഹരിക്കാതിരിക്കുന്ന അധികൃതരുടെ നടപടിക്കെതിരെ യുവാവിന്റെ കുളി പ്രതിഷേധം.
തിരുവില്വാമല മലേശമംഗലം ചർക്ക ക്ലാസിന് സമീപത്തായാണ് കേരള വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി ആയിരക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായി പോകുന്നത്. ആഴ്ചകൾ ഏറെയായി പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് ബന്ധപ്പെട്ട അധികൃതർക്ക് പലതവണ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിക്കാത്തതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. കനത്ത ചൂടിൽ ഒരു തുള്ളി ദാഹജലത്തിനായി കഷ്ടപ്പെടുമ്പോഴാണ് ഇവിടെ കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം പാഴാകുന്നത്. സമീപത്തെ ചാലുകളും തരിശായി കിടക്കുന്ന പാടങ്ങളും വെള്ളത്താൽ നിറഞ്ഞിരിക്കുകയാണ്. മലേശമംഗലത്തിന്റെ പല ഭാഗങ്ങളിലും കുടിവെള്ളം കിട്ടാക്കനിയായി മാറുമ്പോൾ ഇവിടെ വെള്ളം പാഴാക്കി കളയുകയാണ് അധികൃതർ. മലേശമംഗലം സ്വദേശിയായ പൊതുപ്രവർത്തകൻ എ കൃഷ്ണകുമാർ വാട്ടർ അതോറിറ്റിയുടെ അലംഭാവത്തിനെതിരെ പ്രതിഷേധ സൂചകമായി പൈപ്പ് ലൈൻ പൊട്ടിയത് മൂലം കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ കുളിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. പ്രതിഷേധ പരിപാടിയിൽ എ കൃഷ്ണകുമാർ കുടിവെള്ളം പാഴാക്കി കളയുന്ന അധികൃതരുടെ നടപടിക്കെതിരെ വിമർശിച്ച് സംസാരിച്ചു.
തിരുവില്വാമലയിൽ നിന്നും മലേശമംഗലം വരെ ഈ വാട്ടർ അതോറിറ്റിയുടെ ലൈൻ പൈപ്പുകൾ പലയിടങ്ങളിലായി പൊട്ടിക്കിടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഞങ്ങൾ 3 കിലോമീറ്റർ കുടിവെള്ളമില്ല. ദിവസം ദിനം പ്രതി വെള്ളം വിട്ടാക്കുന്നുണ്ട്. പക്ഷെ വെള്ളം വിട്ടാക്കുന്നൊക്കെ റോഡ് സൈഡിലൂടെ അടുത്തുള്ള പാടശേഖരങ്ങൾക്കാണ് വിട്ടാക്കുന്നത്. അവിടെ വിഷുദിനമായിട്ട് ഇന്ന് പോലും ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ല. ആ സമയത്താണ് ഇവിടെ കുളിക്കാനും കുടിക്കാനും അതുപോലെ പക്ഷി മൃഗാദികൾക്കും പട്ടികൾക്കും പോത്തുകൾക്കും ഒക്കെ വെള്ളം ഇഷ്ടമായുണ്ട്. തൊട്ടടുത്തുള്ള പാടശേഖരങ്ങളിൽ ഇഷ്ടമായ വെള്ളമാണ് ലഭിക്കുന്നത്. അപ്പോ നമ്മൾ നിരവധി തവണ നമ്മൾ പരാതിപ്പെട്ടിട്ടും വാട്ടർ അതോറിറ്റി അതിനൊരു പുല്ല് വിലയ്ക്ക് എടുക്കുന്നില്ല. വാട്ടർ അതോറിറ്റിയുടെ ഇതാണ് chelakkara വാട്ടർ അതോറിറ്റിയാണ് ഇതിന്റെ നിയന്ത്രണത്തിലാണ് ഈ പൈപ്പ് ലൈൻ. അപ്പൊ നമ്മൾ പഞ്ചായത്തിൽ പരാതി, പഞ്ചായത്തുകാർ അവരെ വിളിക്കും, അവർ പറയും വെള്ളം വിട്ടാക്കിയിട്ടുണ്ടെന്ന് പറയും. വെള്ളം വിടുന്നുണ്ട്, വെള്ളം ഇതുവരെ വിടുന്നു എത്തുന്നുള്ളൂ. അതിനു മുമ്പിൽ നിരവധി വലിയ വലിയ പൊട്ടലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, തൊട്ടടുത്ത പാടശേഖരങ്ങളിൽ വെള്ളം ഈ വേനൽക്കാലത്ത് നിറഞ്ഞു നിൽക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ളവർ വാർഡിലെ ജനങ്ങളുടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന വിഷയത്തിൽ താൽപര്യം കൈക്കൊള്ളുന്നില്ല എന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കി. ജാഫർ പരുത്തിപ്പറ, ഉമ്മർ കരുവത്തൊടി എന്നിവരും സംഭവസ്ഥലത്ത് എത്തിച്ചേർന്നിരുന്നു. CCV news, Thiruvilwamala.